ഞാനേ ഒരു ഉടുപ്പിട്ട് നോക്കിയതാണേ. എന്നാലിത് ഉടുപ്പ് മാത്രമല്ല കേട്ടോ, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ രാധ ചേച്ചിയും കൊണ്ട് തയ്പ്പിച്ചെടുത്ത ഒരു സാരിയാണ്. ഇതിന് വൺ മിനിറ്റ് സാരിയെന്നോ ഗൗൺ സാരിയെന്നോ ഫ്രോക്ക് സാരിയെന്നോ ഒക്കെ വേണേൽ നമുക്ക് പേരിട്ട് വിളിക്കുകയും ചെയ്യാം. ഇപ്പം സാരി ഉടുക്കാൻ കൊതിയുള്ളവർക്കും സാരി ഉടുക്കാൻ സമയമില്ലാത്തവർക്കും ഇനി സാരി അത്ര കംഫർട്ടബിളായിട്ട് ഉടുത്തുകൊണ്ട് നടക്കാൻ അറിയത്തില്ലാത്തവർക്കുമൊക്കെ പെട്ടെന്ന് ഉടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരി. അപ്പോൾ ഇത് വൺ പ്ലീറ്റായിട്ട് വേണേൽ ഇടാം, ഞൊറിഞ്ഞും വേണേൽ കുത്താം. പിന്നെ ഇത് ഫ്രോക്ക് ഇടുമ്പം നമ്മൾ ആ സാരിയുടെ മുന്താണി പോലെ ഇടുന്ന ഭാഗം നമുക്ക് ഫ്രോക്കിൻ്റെ കൂടെ ഷോളായിട്ടും വേണേൽ ഇടാം. എനിക്കെന്തായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾക്കിഷ്ടപ്പെട്ട് നിങ്ങൾക്ക് തയ്ക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ തയ്ച്ച ഞാൻ തയ്ച്ചത് രാധ ചേച്ചിയുടെ അടുത്താണ്. രാധ ചേച്ചിയുടെ നമ്പർ താഴെ കൊടുത്തേക്കാം. ഈ സൈഡിലുണ്ടല്ലോ, ഇനിയിപ്പോൾ അവിടെ നിന്നൊന്ന് വലിച്ചു കുത്തി ആ തുടക്കത്ത് കൊണ്ട് ഒന്നുകൂടെ ഒന്ന് പിൻ ചെയ്ത് വെക്കുവാണെങ്കിൽ ഈ സൈഡിൽ നമ്മൾ സാധാരണ സാരി ഉടുക്കുന്ന പോലെ തന്നെ നല്ല ഞൊറി പോലെ തന്നെ കിട്ടും.